വ്യോമപാത അടച്ചതോടുകൂടി വലിയ പ്രതിസന്ധിയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അനുഭവപ്പെട്ടത്. എട്ട് വിമാനങ്ങൾ ഇന്ന് റദ്ദാക്കപ്പെട്ടു. എയർ ഇന്ത്യയുടെ അഞ്ച് വിമാനങ്ങൾ, Qatar എയർവേസ്, കുവൈറ്റ് എയർവേസ്, അതോടൊപ്പം ഇൻഡിഗോ എന്നീ മൂന്ന് വിമാനങ്ങളുമാണ് റദ്ദാക്കപ്പെട്ടത്. അതിനുവേണ്ടി പകരം സംവിധാനം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിൽ പകരം സർവീസുകൾ ഉണ്ടാകും. പെട്ടെന്ന് ആണ് പലരും തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് എത്തിക്കഴിഞ്ഞാണ് വിമാനങ്ങൾ റദ്ദാക്കപ്പെട്ട വിവരം അറിയുന്നത്. അതുകൊണ്ട് തന്നെ ടിയാൽ അധികൃതർ ഈ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തി, യുദ്ധത്തിന്റെ ഒരു പശ്ചാത്തലമെല്ലാം ബോധ്യപ്പെടുത്തി മടക്കി അയക്കുകയായിരുന്നു. അതിന് തുടർന്ന് പുതിയ കൗണ്ടറുകൾ ക്രമീകരിച്ചു. ഒപ്പം തന്നെ കൂടുതൽ ജീവനക്കാരെ ഈ ക്രമീകരണങ്ങൾക്ക് വേണ്ടി നിയോഗിച്ചിരുന്നു. ഏതായാലും സർവീസുകൾ പുനരാരംഭിച്ചിട്ടുണ്ട്.
Qatar ഇലേക്കുള്ള Iran ന്റെ അപ്രതീക്ഷിതമായ ആക്രമണം, അതുണ്ടാക്കിയ ആ പ്രതിസന്ധി ഇപ്പോഴും വ്യോമഗതാഗത രംഗത്ത് പൂർണ്ണമായും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ ഗൾഫ് രാജ്യങ്ങളിലെ വ്യോമപാതകൾ അടച്ചതോടെ ഒരു രണ്ട് മണിക്കൂറിനകം കൊച്ചിയിൽ റദ്ദാക്കപ്പെട്ടത് പതിനേഴ് വിമാന സർവീസുകളാണ്. അതോടൊപ്പം തന്നെ സർവീസ് പുറപ്പെട്ട ചില വിമാനങ്ങൾ തിരിച്ചു വിളിക്കുകയും ചെയ്യേണ്ടി വന്നു. ഇപ്പോൾ വ്യോമഗതാഗതം ഏതാണ്ട് പഴയതുപോലെ തന്നെ വരുന്നുണ്ട്. അതായത് ഇന്ന് രാവിലെ ദുബായിൽ നിന്നുള്ള വിമാനങ്ങളൊക്കെ തന്നെ കൃത്യസമയം പാലിച്ചുകൊണ്ടാണ് ആ കൊച്ചിയിലേക്ക് വന്നിറങ്ങിയത്. പക്ഷേ പതിനേഴ് വിമാന സർവീസുകൾ റദ്ദാക്കിയതോടുകൂടി ആയിരക്കണക്കിന് യാത്രക്കാരാണ് പ്രതിസന്ധിയിലായത്. ഇന്ന് വൈകിട്ടോടുകൂടി ആ പ്രതിസന്ധി ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് നിലനിൽക്കുന്നത്.
Qatar വ്യോമപാത അടച്ചതിന് പിന്നാലെ കണ്ണൂർ വിമാനത്താവളത്തിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകൾ മൊത്തം ഇരുപത്തിനാലെണ്ണമാണ് റദ്ദാക്കിയിട്ടുള്ളത്. അതിൽ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പതിനെട്ടെണ്ണവും ഇൻഡിഗോയുടെ ആറെണ്ണവും ഇതുവരെയും റദ്ദാക്കിയിട്ടുണ്ട്. നാളെ ഇരുപത്തി അഞ്ചാം തീയതി മൂന്ന് വിമാന സർവീസുകളാണ് റദ്ദാക്കിയിട്ടുള്ളത്. അത് മൂന്നും എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റേതാണ്.
Qatar ഇലെ യു എസ് താവളം Iran ആക്രമിച്ചതോടെ വ്യോമഗതാഗതം വലിയ രീതിയിൽ തടസ്സപ്പെട്ടിരിക്കുകയാണ്. കരിപ്പൂരിൽ നിന്ന് പുറപ്പെടേണ്ട എയർ ഇന്ത്യയുടെ മുഴുവൻ സർവീസുകളും ഇതിനോടകം റദ്ദ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വിമാനം റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട ആളുകൾ വലിയ പ്രശ്നത്തിലേക്കോ അതല്ലെങ്കിൽ എയർപോർട്ട് പരിസരത്ത് വലിയ ബുദ്ധിമുട്ടിലായി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമൊന്നും നിലവിലില്ല. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് വിവരങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പും എയർപോർട്ട് അധികൃതർ ഇപ്പോൾ രൂപീകരിച്ചിട്ടുണ്ട്.
ഇവിടെ കാലിക്കറ്റ് എയർപോർട്ടിൽ ആളുകൾക്ക് ഇതുകൊണ്ടുണ്ടാവുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും പരി പരിഹരിക്കുന്നതിന് വേണ്ട എല്ലാവിധ സംവിധാനങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഫുൾ ക്യാൻസലേഷൻ നടക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുകൾ യാത്രക്കാർക്കുണ്ടാകും. പക്ഷേ അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും പറ്റുന്നിടത്തോളം നമ്മൾ ഒഴിവാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ജസ്റ്റിൻ മാത്യുവിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, മലപ്പുറം.